നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് നല്ലൊരു പ്രോപ്പർട്ടി പരിചയപ്പെടാം. ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് മൊത്തം രണ്ട് ഏക്കർ എൺപത് സെൻറ്റ് സ്ഥലമാണ്. ഏകദേശം നൂറ്റി മുപ്പത് മീറ്റർ നമുക്ക് ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ നല്ല അടിപൊളി രണ്ട് ഏക്കർ എൺപത് സെൻറ്റ് സ്ഥലം, ഫുള്ള് പറമ്പ് കാറ്റഗറിയിലാണ് വരുന്നത്. ഇത് സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്, മണ്ണാർക്കാട് താലൂക്ക് മണ്ണാർക്കാട് തന്നെയാണ്. മണ്ണാർക്കാട് കോഴിക്കോട് ഹൈവേ എന്നൊക്കെ വെറും രണ്ട് കിലോമീറ്റർ മാത്രം നമ്മുടെ പ്രോപ്പർട്ടികളുടെ ദൂരം. അടുത്ത് സ്കൂള് കാര്യങ്ങൾ, ഹോസ്പിറ്റൽ, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. വെള്ളം, വഴി, വെളിച്ചം ഇഷ്ടം പോലെ ഉള്ള സ്ഥലമാണ്. കാരണം വെള്ളത്തിന് തൊട്ട് താഴെ അപ്പുറമായിട്ട് പാടങ്ങളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വെള്ളം ഇഷ്ടം പോലെ കിട്ടും. പിന്നെ വഴി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടു, നൂറ്റി മുപ്പത് മീറ്ററോളം റോഡ് ഫ്രണ്ട് ടാർ റോഡ് ഫ്രണ്ടേജാണ്. പിന്നെ വെളിച്ചം പറഞ്ഞാൽ നമുക്ക് current K S E B line നേരെ ഫ്രണ്ടിലൂടെ തന്നെ നമുക്ക് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഓഡിറ്റോറിയം അല്ലെങ്കിൽ വലിയ ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ല പ്രൊജക്റ്റ് അല്ലെങ്കിൽ ഇതേപോലെ ഫ്ലോട്ട് ചെയ്ത് സ്ഥലം കൊടുക്കുക, ഡീലർമാരോ സ്ഥലം മേടിച്ച് മുറിച്ച് പത്ത് സെൻറ്റ് അഞ്ച് സെൻറ്റായിട്ട് അങ്ങനെ മുറിച്ച് കൊടുക്കാൻ പറ്റിയവരോ എന്തിനൊക്കെ വലിയ വലിയ കമ്പനിക്കോ വലിയ വലിയ പ്രൊജക്റ്റിനോ ഒക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. രണ്ട് ഏക്കർ എൺപത് സെൻറ്റ് ഉണ്ട്. ഫുള്ള് പറമ്പ് കാറ്റഗറിയാണ്, ക്ലീൻ ഡോക്യുമെൻറ്റ്സ് ആണ്, പട്ടയം മുതലുള്ള എല്ലാ പേപ്പറുകളും ഉണ്ട്. അപ്പോൾ ഇതിന് ഓർഡർ ചോദിക്കുന്ന വില സെൻറ്റിന് എഴുപത്തയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.